Hi guys, എല്ലാവർക്കും Gayathris World നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്ക കൊഞ്ച് കൊണ്ടുള്ള തേങ്ങ അരച്ച കറിയാണ്. ആദ്യമേ തന്നെ നമ്മൾ അതിന് ഉണക്ക കൊഞ്ച് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയെടുത്ത ഉണക്ക കൊഞ്ച് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ, ചെറിയ ഉള്ളി എന്നിവ ചേർത്ത് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ചട്ടി അടുപ്പിച്ചതിന് ശേഷം ഈ അരച്ചെടുക്കുന്ന അരപ്പ് ചട്ടിയിലൊഴിക്കുക. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കലക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന വെള്ളരിക്ക ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഉണക്ക കൊഞ്ചിൻ്റെ കൂടെ വെള്ളരിക്കയും കൂടെ ചേർത്തിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ കൊഞ്ചായതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ കൂടെ ചേർത്ത് കൊടുക്കണം. കൂടാതെ തക്കാളി, പച്ചമുളക്, ഉപ്പ്, കുടംപുളി, രണ്ടല്ലി കുടംപുളിയും കൂടെ നമ്മൾ ചെറിയൊരു പുളിപ്പിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും ചേർത്ത് നമ്മൾ കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം അടുപ്പി വെച്ച് ഇതൊന്ന് വെള്ളരിക്ക വെന്ത് വരുന്ന പരുവം വരെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് ഇതിനകത്തേക്ക് നമ്മൾ ആദ്യമേ തന്നെ വറുത്ത് വെച്ച ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഉണക്കച്ചെമ്മീൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റുള്ളൊരു ചെമ്മീൻ കറിയാണ്, ഉണക്കച്ചെമ്മീൻ കറിയാണ്. നല്ല ടേസ്റ്റാണ് തിന്നാനായിട്ട്, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. എല്ലാവരും വെച്ച് നോക്കണം. വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ലാസ്റ്റ് നമുക്ക് കടുകും കൂടെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഉണക്കച്ചെമ്മീൻ കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. കഴിച്ച് നോക്കുമ്പോഴേ നമുക്കതിൻ്റെ ആ ടേസ്റ്റ് പറഞ്ഞാൽ അറിയത്തില്ല. നമ്മളത് വെച്ചുണ്ടാക്കി നോക്കി കഴിക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഒരു പ്രത്യേക രുചിയാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.